എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ozhichucurry ഉണ്ടാക്കാം, pachamanga വെച്ചിട്ട്. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ മാങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കൂട്ടത്തിൽ 2 പച്ചമുളക് കീറിയതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ജീരകം ഒന്ന് പൊട്ടിയാൽ മാത്രം മതി, ഒരുപാടൊന്ന് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. അതിന് മുമ്പായിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു pachamanga ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. ഞാൻ ഒരു pachamanga ചെറുതായിട്ട് അരിഞ്ഞതും 2 അല്ലി ചുവന്നുള്ളി അരിഞ്ഞതും 2 പിടി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചില്ലേ ആ ജീരകവും പച്ചമുളകും അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം ഒതുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമുക്ക് manga നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം ഒന്ന് ഒതുക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നമ്മൾ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തേക്കുന്നത്. ഇപ്പം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ കറി വെക്കാനുള്ള പാത്രത്തിൽ ആദ്യം ഒഴിച്ചതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇച്ചിരി കടുകും ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് നമ്മളൊന്ന് പൊട്ടിച്ചെടുത്താണ്. അതിലേക്ക് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമ്മൾ സാധാരണ കടുക് താളിക്കില്ലേ അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അതിനൊഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിലേക്ക് ഒഴിക്കാനുള്ള കറിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നീട്ടത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുളി നോക്കുക. പുളി കുറവാണെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് മോരൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനെടുത്ത മാങ്ങയ്ക്ക് അധികം പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറച്ച് പുളിയും കൂടെ നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോരൊഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. മോരും കൂടെ ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് അല്പം കായം ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും. നമ്മളെടുക്കുന്ന ആ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അല്പം കായം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ ഈ കറിക്ക് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ഉള്ളൊരു കറിയല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒന്ന് നന്നായിട്ട് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്താൽ മാത്രമേ നല്ലൊരു ടേസ്റ്റിൽ കറി കിട്ടത്തുള്ളൂ. പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോൾ കൂടിപ്പോവാനും പാടില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ എന്ത് പെട്ടെന്നല്ലേ നമ്മളൊരു കറി വെച്ചത്. 2 അല്ലെങ്കിൽ 3 മിനിറ്റിനപ്പുറം ഒരിക്കലും ഈ കറി വെക്കാനായിട്ട് നമ്മൾ സമയമെടുക്കില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ ഇതെല്ലാം പറഞ്ഞ് സ്ലോയിൽ ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഒരു 3.5 മിനിറ്റ് 4 മിനിറ്റിനടുത്തെടുത്തത്. നമ്മളിത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ pachamanga ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒന്നെടുത്തിട്ട് ഈ കറി ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിക്കേ, നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻസ് എന്താണെന്നുള്ളത് ഒന്ന് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.